തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് ഏറ്റവും വലിയ വാർത്ത ആ, ആയിരിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനാണ്. അല്ലെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇപ്പോൾ ബി ജെ പി ആണ് അധികാരത്തിൽ വന്നി അവരുടെ മേയറും ആ, ഡെപ്യൂട്ടി മേയറും അധികാരത്തിൽ വന്നിരിക്കുകയാണ്. അതിനേക്കാൾ ഏറ്റവും ആ, ഒരു ആ, രസകരമായ കാര്യമെന്ന് പറയുന്നത് അവിടുത്തെ കൗൺസിലറായിരുന്ന ശാസ്തമംഗലത്തെ കൗൺസിലർ കൗൺസിലറായ മുൻ ഡി ജി പി ആർ ശ്രീലേഖയും നമ്മുടെ നിലവിലുള്ള വട്ടിയൂർക്കാവ് എം എൽ എ ശ്രീ ആ, ശ്രീമാൻ പ്രശാന്തും തമ്മിലുള്ള തർക്കത്തിന്റെ പേരിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവിടെ ശ്രദ്ധ നേടിയിരിക്കുന്നത്. കാരണം എം എൽ എയുടെ ഓഫീസ് അവിടെ ആ, സ്ഥിതി ചെയ്യുന്നുണ്ട്. കോർപ്പറേഷൻ ആ, ബിൽഡിങ്ങിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കോർപ്പറേഷൻ ബിൽഡിങ്ങിൽ ധാരാളം ജനങ്ങൾ എം എൽ എ കാണാൻ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു തർക്കം എന്ന് പറയുന്നത് ആ, ഈ ആ, ഓഫീസ് ഒഴിഞ്ഞു കൊടുക്കണമെന്ന് ഒരു അഭ്യർത്ഥന നടത്തി എന്നാണ് ആ, മുൻ ഡി ജി പി കൂടിയായ ശ്രീമതി ആ, ആ, ശ്രീലേഖ പറയുന്നത്. അപ്പോൾ ആ, ഇത് ശ്രീ ആ, പ്രശാന്ത് എം എൽ എ അദ്ദേഹം പറയുന്നത് ആ, രണ്ടായിരം മാർച്ച് മുപ്പത്തി ഒന്ന് വരെ, അതായത് ഈ എം എൽ എയുടെ നമുക്ക് കാലാവധി നമുക്കറിയാം, മാർച്ച് കഴിയുമ്പോൾ ഏപ്രിലോ മെയിലോ ആയിരിക്കും ഇലക്ഷൻ. അപ്പൊ മാർച്ച് മുപ്പത്തൊന്ന് വരെ ആ ആ, മാർച്ച് മുപ്പത്തി ഒന്ന് വരെ കാലാവധിയുണ്ട്. ആ കാലാവധി ആ, കഴിഞ്ഞതിന് ശേഷമേ ആ, ഒഴിഞ്ഞു പോകുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഈ ആ, വി- ഈ വിവാദങ്ങൾക്ക് പിന്തുണയുമായി രണ്ടുപേരെത്തിയിട്ടുണ്ട്. ഒന്ന് ആ, കൗൺസിലറായ ശ്രീ ശബരിനാഥൻ, മുൻ എം എൽ എയും ഇപ്പോഴത്തെ കൗൺസിലറുമായ ആ, ഇത് ശബരിനാഥൻ, അതുപോലെ നമ്മുടെ എം പി ആയ കെ മുരളീധരൻ. അപ്പോൾ ഇതൊരു രാഷ്ട്രീയ ആ, ഇത് പ്രശ്നമായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. ഏറ്റവും വലിയ ആ, പ്രശ്നമെന്ന് പറയുന്നത് ശ്രീലേഖയ്ക്ക് മേയർ സ്ഥാനം കൊടുക്കാത്തതുകൊണ്ട് വട്ടിയൂർക്കാവിൽ നിന്നും ബി ജെ പി ശ്രീലേഖയെ മത്സരിപ്പിക്കുമെന്നാണ് അഭ്യൂഹങ്ങൾ പരക്കുന്നത്. അതുപോലെ തന്നെ വട്ടിയൂർക്കാവ് സീറ്റിൽ മത്സരിക്കുവാൻ കെ മുരളീധരൻ, ആ, കോൺഗ്രസ് നേതാവ്, അദ്ദേഹം ആഗ്രഹിക്കുന്നു. അപ്പോ അവിടേക്ക് വരാൻ ചിലപ്പോ ആ, ഇത് ചിലപ്പോ ശബരിനാഥനും അടുത്ത് എം എൽ എ ഇലക്ഷൻ വരുമ്പോൾ അദ്ദേഹവും സ്ഥാനാർത്ഥിയാകും. അപ്പോൾ ഈ സ്- ഈ- ഇവരെല്ലാം സ്ഥാനാർത്ഥികളാകുന്നത് ഒരു വിഷയമാണ്. ഇവ- ഈ വിഷയങ്ങൾ കൂടുതൽ കത്തിക്കാളുവാനുള്ള ഒരു കാരണം, അതായത് അവർ പറയുന്ന, ശ്രീലേഖ മേഡം പറയുന്നത് അവരുടെ ഓഫീസിന് നൂറ് സ്ക്വയർ ഫീറ്റ് പോലും ആ, സ്ഥലമില്ല. അപ്പൊ ഇതിനകത്ത് ധാരാളം ഒരു കൗൺസിലർക്കാരാൻ ധാരാളം ആൾക്കാർ വരും. കൗൺസിലർമാരെ മാത്രമല്ല, ഈ ആ, കേരളത്തിന്റെ പോലീസ് മേധാവിയായിരുന്ന ആളെന്ന് പറയുന്ന ഒരു വലിയ പവറിലിരുന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ വരുന്ന ജനങ്ങൾക്ക്, ആ, ആ, അവരെ കാണാൻ വരുന്ന ആൾക്കാർക്ക് ഈ ഓഫീസിൽ അതിനകത്ത് സൗകര്യമില്ല. അതുകൊണ്ടാണ് ആ, ഇത് ഒഴിഞ്ഞു കൊടുക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നത്. എന്തായാലും ആ, വിവാദങ്ങൾ പുതിയ തലങ്ങളിൽ ആ, എത്തിച്ചേരുകയാണ്. ശ്രീലേഖ മേഡം പറയുന്നത് ഇതൊരു സൗഹൃദ എൻ്റെ അനിയനെ പോലെയാണ് അദ്ദേഹത്തെ കാണുന്നത്. അങ്ങനെ ഒരു അനിയൻ്റെ കൂടി ചേച്ചി പറഞ്ഞതുപോലെയാണ് അങ്ങനെ പറഞ്ഞത്, അല്ല ഒഴിഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ടല്ല ആ എന്ന് പറയുന്നു. അപ്പോൾ പ്രശാന്ത് സാറും അതിനെ തക്കതായ മറുപടി പറയുന്നു. എന്തായാലും രാഷ്ട്രീയ ഇത് ഇവരുടെ പ്രസ്താവനകൾ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് എന്തായാലും വഴിതെളിച്ചിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് അതൊരു ചെറിയ ചാകരയായിട്ട് മാറിയിട്ടുണ്ട്. എന്തായാലും രാഷ്ട്രീയ വിവാദങ്ങൾ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെ, അതായത് അടുത്ത നിയമസഭാ ഇലക്ഷൻ വരെ തുടരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.